നമസ്കാരം മലയാളി വാർത്ത സ്വാഗതം ലബനിലെ സിഡോൺ മേഖലയിൽ ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ഭീകരൻ ഖലീൽ ഹുസൈൻ കൊല്ലപ്പെട്ടതായി വക്താവ് സ്ഥിരീകരിച്ചു ഹിസ്ബുളയുടെ ഐആർ ജി സിയുടെ മുതിർന്ന നേതാക്കന്മാരാണ് ലബനൻ സ്വദേശിയായ മൗനീർ അൽ മക്തയും സഹോദരൻ ഖലീൽ അൽ മക്തയും ഇസ്രയേലിൽ നടന്ന ഭീകരാക്രമത്തിന് മൗനീർ അൽ മക്തയും ഖലീൽ അൽ മക്തയും സഹായിച്ചതായി ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു ഹിസ്ബുലയുടെ ഐ ആർ ജി സിയുടെ പ്രധാന നേതാക്കളിൽ ഒരാളാണ് ലബനനിൽ താമസിക്കുന്ന മൗനീർ അൽ മക്ത ഇരുവരും ഐ ആർ ജി സിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഭീകരാക്രമണങ്ങൾ നയിക്കുകയും ചെയ്തിരുന്നുവെന്ന് ഇസ്രായേൽ സനിം വ്യക്തമാക്കി വെസ്റ്റ് ബാങ്ക് ആക്രമണത്തിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഫണ്ടുകളും ആയുധങ്ങളും കൈമാറുന്നതിലും ഇരുവരും ഏർപ്പെട്ടിരുന്നു ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡ് കോപ് സംഘങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനേഴിന് ഇറാനിലെ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയിലെ അരസ് ഏരിയയിൽ നടന്ന ഗ്രൗണ്ട് ഫോഴ്സ് മിലിറ്ററി ഡ്രില്ലിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങളും ഇസ്രേൽ പുറത്തുവിട്ടിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വെസ്റ്റ് ബാങ്കിലേക്ക് കടത്തിയ ആയുധങ്ങൾ തീവ്രവാദ സ്ക്വാഡുകൾക്ക് വേണ്ടിയുള്ളതായിരുന്നുവെന്നും സൈന്യം വ്യക്തമാക്കി ിയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ യൂണിറ്റ് ഫോർ തൗസൻഡിലെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് വിഭാഗം തലവൻ ജവാ ജാഫറി ഇറാനിയൻ ഗൂഡ്സ് ഫോഴ്സിലെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് യൂണിറ്റ് യൂണിയൻ കമാൻഡർ അഷ്കൻ ബക്കാരി എന്നിവരും ആക്രമണത്തിൽ പങ്കുളതായി ഐ ഡി എഫ് കണ്ടെത്തിയിരുന്നു ഇസ്രായേലിലേക്കുള്ള ആയുധക്കടത്തും ഭീകരാക്രമണങ്ങളുടെ ആസൂത്രണവും ഇവരാണ് നടത്തിയതെന്നും സേന വ്യക്തമാക്കി അതിനിടെ അധിനിവേശ ഗോലാൻ കുന്നിൽ ഹിസ്ബുളയുടെ റോക്കറ്റ് ആക്രമണവും ഉണ്ടായി വീടുകളെ ലക്ഷ്യമിട്ട് അൻപതിലേറെ റോക്കറ്റുകൾ പതിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു സംഭവത്തിൽ ഒരു വീട് പൂർണ്ണമായും കത്തി നശിച്ചതാണ് പുറത്തു റിപ്പോർട്ടുകൾ ആളപായം സംബന്ധിച്ച വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല ഹിസ്ബുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുമില്ല ഇസ്രായേൽ അതിർത്തി കടന്ന അൻപത് പ്രൊജക്ടൈലുകളിൽ ചെറുതിനെ അയണ്ടോ സംവിധാനങ്ങളിലൂടെ തടഞ്ഞുവെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു ലബനാനിൽ ചൊവ്വാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പേർ കൊല്ലപ്പെടുകയും ചെയ്തു ഇതിനുള്ള മറുപടിയാണ് ആക്രമണമെന്നാണ് കരുതപ്പെടുന്നത് ദിവസങ്ങൾക്ക് മുമ്പ് ഗോലാൻകുന്നിലെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ റോക്കറ്റ് പതിച്ച നിരവധി കുട്ടികൾ മരിച്ചിരുന്നു ഇതിന് പിന്നിൽ ഹിസ്ബുളയാണെന്നാണ് ഇസ്രേൽ വാദിച്ചത് എന്നാൽ ഈ വാദം ഹിസ്ബുള്ള തള്ളുകയും ചെയ്തു അതേസമയം ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് യുഎസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൺ ഇസ്രയേലിലെത്തി നദന്യാഹുനെ കണ്ടുവെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വെടിനിർത്തലിനും സമ്മർദ്ദം ചെലുത്തിയില്ല ഹമാസിന്റെ ആവശ്യങ്ങളെല്ലാം നിരാകരിച്ച് ബന്ധുക്കളെ വിട്ടുകൊടുക്കാൻ മാത്രമുള്ള താൽക്കാലിക വിടനിർത്തലിനായി അമേരിക്ക മധ്യസ്ഥ രാജ്യങ്ങളായി ഈജിപ്തിലും ഖത്തറിമേൽ സമ്മർദ്ദം തുടരുകയാണ് അതിനിടെ സൈനിസ്റ്റുകൾ നശിപ്പിച്ച ഗാസയെ പുനർനിർമ്മിക്കാൻ സഹായം ചെയ്യുമെന്നും ഫലസ്തീനിലേക്ക് നൂറുകണക്കിന് ആരോഗ്യ പ്രവർത്തകരെ അയക്കുമെന്നും അൽജീരിയൻ പ്രസിഡന്റ് അബ്ദുൾ മജീദ് ടെബൌൺ പ്രതികരിച്ചു ഫലസ്തീൻ വിഷയം ഫലസ്തീനികളുടേത് മാത്രമല്ല നമ്മുടേതു കൂടിയാണ് അതിർത്തി തുറന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് തങ്ങൾക്കറിയാമെന്നും അദ്ദേഹം പറഞ്ഞു Malayali Vartha Plus like share and subscribe Malayali Vartha Plus like share and subscribe